ഒരു നാടിന്റെ ഉത്സവം എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങൾ എല്ലാവരും ഒത്തുകൂടുന്ന ഒരിടം കൂടിയാണ് അല്ലെ? നമുക്കറിയാം, നമ്മുടെ Padinjath Gold & Diamonds നിങ്ങളുടെ മുന്നിൽ കുറേയധികം ഉത്സവ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇന്നിവിടെ ആലക്കോടുള്ള അരങ്ങം ശ്രീ മഹാദേവ ശിവക്ഷേത്രത്തിലെ 6-ാം ദിവസത്തെ ഉത്സവമാണ്. വളരെ അടിപൊളിയായിട്ട് ഉത്സവം നടക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഇവിടെ നമുക്കിന്ന് കാണാം, കടയലങ്കാരമാണ് ഇവിടെ നടക്കുന്നത്. ആൻഡ് അതുപോലെ തന്നെ ഇന്നിവിടെ പറയെടുപ്പുണ്ട്. അപ്പൊ ഇവിടെയുള്ള കുറേ കടകളുടെ മുന്നിൽ ഈ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, അലങ്കാരം, കടയലങ്കാരം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. സോ ഇവിടെ നമ്മുടെ പടിഞ്ഞാത്ത് ഗോൾഡ് & ഡയമണ്ട്സിന്റെ മുന്നിലും ഇവിടെ കടയലങ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് എന്താണെന്നുള്ളത് നമുക്കൊരു സർപ്രൈസ് ആണ്. സോ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ആദ്യം അരങ്ങം മഹാശിവക്ഷേത്രത്തിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളെല്ലാം കണ്ടതിന് ശേഷം തിരിച്ചു വരാം. ഞാനിപ്പോൾ ഉള്ളത് അരങ്ങം ശ്രീ മഹാദേവ ശിവക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ഉത്തര മലബാറിലെ തന്നെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ശിവക്ഷേത്രം. 1957 മലബാറിന്റെ കുടിയേറ്റ കാലഘട്ടത്തിൽ ജീർണാവസ്ഥയിലുള്ള ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും യശശയ്യനായ ശ്രീ രാമവർമ്മ രാജ ക്ഷേത്രം ഉൾപ്പെടെയുള്ള സ്ഥലം വിലയ്ക്ക് വാങ്ങുകയും അവിടെ ക്ഷേത്ര പുനരുദ്ധാരണം ചെയ്യുകയും ചെയ്തു. പരമശിവനോടൊപ്പം തന്നെ കിരാതമൂർത്തിയെയും ഒരുമിച്ച് പ്രതിഷ്ഠിച്ച് തുല്യ പ്രാധാന്യത്തോടു കൂടിയുള്ള പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. വർഷാവർഷങ്ങളിൽ 8 ദിവസം നടന്നു വരുന്ന ഈ ഒരു ഉത്സവം നാടിന്റെ സാമൂഹിക സാംസ്കാരിക പൈതൃകത്തെ വിളിച്ചോതുന്നു.
എൻ്റെ പേര് CR Manoj. ഞാൻ അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി ബോർഡ് മെമ്പറാണ്. കൂടാതെ ടൗൺ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയാണ്. അരങ്ങം ക്ഷേത്രത്തിലെ ഉത്സവം പ്രധാനമായും 8 ദിവസമാണ് നടക്കുന്നത്. അതിൽ 6-ാം ദിവസത്തെ ഉത്സവം ടൗൺ ഉത്സവമായിട്ടാണ് ആഘോഷിക്കപ്പെടുന്നത്. ടൗൺ ഉത്സവം എന്ന് പറയുമ്പോൾ ടൗണിൽ പ്രധാനമായിട്ടും ടൗൺ സെൻട്രൽ പന്തലിട്ടുകൊണ്ട് ഒരു 8:30 മണിയോടുകൂടി ടൗണിലാണ് പ്രധാനമായും പറയെടുപ്പ് നടക്കുന്നത്. അരങ്ങം ക്ഷേത്രോത്സവവുമായി ഏറ്റവും മുൻപന്തിയിൽ നിന്ന് സഹായിക്കുന്ന ഒരു സ്ഥാപനമാണ് Padinjath Gold & Diamonds.
ഞാൻ മുരളീദാസ്, ട്രസ്റ്റി ബോർഡ് ചെയർമാനാണ്. ഇവിടെ അരങ്ങം മഹാദേവ ക്ഷേത്രം എന്ന ഈ ക്ഷേത്രത്തിൽ അതിൻ്റെ ഉത്സവം എന്ന് പറയുന്നത് കേരളമാകെ ചർച്ച ചെയ്യുകയും പങ്കാളിത്തമുണ്ടാകുകയും ചെയ്യുന്നൊരു ഉത്സവമാണ്. കേരളത്തിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ നിരവധി കലാകാരന്മാർ, അന്തരിച്ച ജയന്തൻ അടക്കമുള്ള ആളുകൾ ഈ അരങ്ങക്ഷേത്രത്തിൻ്റെ ഉത്സവനാളുകളിൽ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. കലാപരിപാടികൾക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഉത്സവമാണ് അരങ്ങം ഉത്സവം. ഏകദേശം 1 കോടിയിലേറെ ചെലവ് വരുന്ന ഈ അരങ്ങ ഉത്സവം ഇത്ര വിജയകരമായി നടത്താൻ നിരവധിയായ ആളുകളും വ്യക്തികളും സ്ഥാപനങ്ങളുമെല്ലാം നമ്മളെ നിർലോഭം സഹായിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് നിർവഹിക്കുന്നതാണ് പടിഞ്ഞാത്ത് jewellery. പടിഞ്ഞാത്ത് jewellery യുടെ ഓണർ ജോൺ പടിഞ്ഞാത്തൊക്കെ വളരെ സന്തോഷപൂർവ്വം തന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ട് എന്നതും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്മരിക്കുകയാണ്. തീർച്ചയായിട്ടും ഓരോരുത്തരുടെയും പങ്കിനെ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്.
ഞാൻ സജീവൻ പി പറമ്പത്ത്, അരങ്ങം ദേവസ്വത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. അരങ്ങം ദേവസ്വത്തിലെ കൊടിയേറ്റ മഹോത്സവം അത് കഴിഞ്ഞ നാളുകളിൽ നിന്ന് ഭിന്നമായി വളരെയേറെ പ്രാഗൽഭ്യത്തോടും ഗാംഭീര്യത്തോടും കൂടി നടക്കുകയാണ്. നമുക്കറിയാം, മലബാറിൻ്റെ മനസ്സും തിരുവിതാംകൂറിൻ്റെ സംസ്കാരവും ഒത്തിണങ്ങിയ അപൂർവം ഒരു ഉത്സവമാണ് അരങ്ങത്ത് നടക്കുന്നത്. ആ ഉത്സവം അതിൻ്റേതായ കൊഴുപ്പ് കൂട്ടുന്നതിൽ ആലക്കോടിൻ്റെ വാണിജ്യ രംഗത്ത് വളരെയേറെ പ്രാഗൽഭ്യത്തോടു കൂടി നിൽക്കുന്ന പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട് നടത്തുന്ന സേവനം വളരെയേറെ ധന്യമാണ്, സ്തുത്യർഹമാണ്, അഭിനന്ദനീയമാണ് എന്നുകൂടി ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്.
സോ കുറച്ച് സമയത്തിനകം പറയെടുപ്പാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. സോ അതിനായിട്ട് ഇപ്പൊ ആന അമ്പലത്തിൽ നിന്നെല്ലാം എഴുന്നള്ളി ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് എല്ലാ കടകളുടെ മുന്നിലായിട്ട് ഇതുപോലെ അലങ്കാരമെല്ലാം ചെയ്തു വെക്കുന്നത്. അതുപോലെ തന്നെ പറയെടുപ്പ്. സോ ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് ഒരു സർപ്രൈസ് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? സോ ഇതാണ് ആ സർപ്രൈസ്. പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിന്റെ കട അലങ്കാരത്തിന്റെ ഭാഗമായിട്ട് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഇത്. സോ ഇവിടെ ഇപ്പോ വരുമ്പോ ഒരു കൈലാസത്തിൽ എത്തിയിരിക്കുന്ന ഒരു ഫീൽ തന്നെയാണ്. ശിവനും പാർവതിയും ഗണപതിയും എല്ലാവരും ഇവിടെ ഉണ്ട്. സോ നമുക്കതൊന്ന് കാണാം.
ഇതാ പറയെടുക്കാൻ വേണ്ടിയിട്ട് ആന എഴുന്നള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഇവിടെ പടിഞ്ഞാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ എത്തുന്നതായിരിക്കും. ആലക്കോട് അരങ്ങം മഹാശിവക്ഷേത്രത്തിലെ ഉത്സവ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ആന പറയെടുക്കുന്നതും കടയലങ്കാരങ്ങളും എല്ലാം നമ്മൾ കണ്ടിരിക്കുകയാണ്. സോ ഇതുപോലെയുള്ള ഉത്സവ വിശേഷങ്ങളും കാഴ്ചകളുമായി ഇനിയും ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തും. സോ അതുവരെ it's me Savitha Bhaskar signing off.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.